ഈ ഫ്ളാറ്റ് സമുച്ചയം കണ്ടു. ഏതെങ്കിലും ഒരു സ്വകാര്യ ബിൽഡർ നിർമ്മിച്ച് ലക്ഷങ്ങൾക്ക് വിറ്റഴിച്ച ഫ്ളാറ്റുകളല്ല ഇത്. kollam പള്ളിത്തോട്ടത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ldf സർക്കാർ പണികഴിപ്പിച്ച ഈ ഫ്ളാറ്റ് സമുച്ചയത്തിന് നീലിമ എന്നാണ് പേരിട്ടിരിക്കുന്നത്. പള്ളിത്തോട്ടത്തിലെ ഈ വീടുകൾ നൂറിലേറെ കുടുംബങ്ങൾക്ക് പുതുജീവിതവും പുത്തനുണർവുമാണ് നൽകിയത്.
എൻ്റെ പേര് റഷീദ. റഷീദ തന്നെ എൻ്റെ പേര് റഷീദ തന്നെ. ഞാൻ ഇവിടെ തന്നെ പള്ളിത്തോട്ടത്ത് തന്നെ ജനിച്ച് വളർന്നത്. പഴയ വീട്ടിലാണെന്ന് പറഞ്ഞിരുന്ന നമ്മൾ താമസിച്ച് താമസിച്ചെങ്കിലും ഇടിഞ്ഞിടിഞ്ഞ് നിലത്ത് വീണ് ഒട്ടും സൗകര്യവും എടുപ്പും ഒന്നും ഇല്ലാതെയാണ് ഇരുന്നത്. അങ്ങനെ എല്ലാം ഞങ്ങൾ എല്ലാ മക്കളും പേറും പിറപ്പും കല്യാണവും എല്ലാം ഞങ്ങൾ ഇവിടെ വെച്ച് തന്നെയായിരുന്നു. ഒട്ടും സൗകര്യമില്ല, തട്ടിയും മുട്ടിയൊക്കെ ഞങ്ങളങ്ങ് പോയി. പോയതിന് ശേഷം ഇപ്പം കിട്ടിയ വീട്ടിന് ഒരു കുഴപ്പവുമില്ല. നല്ല സൗകര്യവും എടുപ്പും എല്ലാം നല്ല സൗകര്യമുണ്ട്. മുമ്പ് ഒരു മുറിയാണ്, ഇപ്പം രണ്ട് മുറി, ഒരു എറായം, ഒരു ബാത്റൂമ്, ഒരു അടുക്കള എല്ലാം ഉണ്ട്. നല്ല സൗകര്യവും എടുപ്പും ഒക്കെ ഉണ്ട്. ഒരു കുഴപ്പവുമില്ല.
ഫിഷറീസ് വകുപ്പിന്റെ പുനർഗേഹം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച നീലിമ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് മത്സ്യത്തൊഴിലാളികൾക്ക് കൈമാറിയത്. ഇതോടെ ജീവിതം മൊത്തത്തിൽ മാറിയെന്ന് ഇവിടെ ജീവിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ പറയുന്നു.
എൻ്റെ പേര് ഫിനി ക്രിസ്റ്റഫർ. ഞാൻ ജി ബ്ലോക്ക് അമ്പ പിന്നെ ജി ബ്ലോക്ക് അമ്പത്തെട്ടിലാണ് താമസിക്കുന്നത്. ഞങ്ങൾക്ക് പഴയ വീട് നിന്ന് അതേ സ്ഥലത്ത് തന്നെയാണ് ഞങ്ങൾക്ക് ഇപ്പോഴും വീട് കിട്ടിയിരിക്കുന്നത്. അതിൽ വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ ഇത് ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ ഈ ഫ്ലാറ്റ് ഇത് ഇത്രയും പ്രതീക്ഷിച്ചല്ല ഞങ്ങളിരുന്നത്. പക്ഷെ ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും മെച്ചമായിട്ടാണ് ഞങ്ങൾക്ക് ഈ വീട് കിട്ടിയിരിക്കുന്നത്. പഴയ വീട്ടിനേക്കാളും ഞങ്ങൾക്ക് നല്ല മെച്ചമായിട്ടുള്ള ഒരു രീതിയാണ് ഇപ്പം ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അതിൽ വളരെ സന്തോഷമുണ്ട്. വേറെ ഒരു കുഴപ്പമില്ല, സുഖമായിട്ടിരിക്കുന്നു ഞങ്ങൾ.
നൂറ്റി പതിനാല് ഫ്ളാറ്റുകളാണ് ഇവിടെ ഉള്ളത്. അസൗകര്യങ്ങളുടെ പഴയ കാലത്തിൽ നിന്നും ഒരു പുതുജീവിതത്തിലേക്കാണ് നൂറ്റി പതിനാല് കുടുംബങ്ങൾ ചേക്കേറിയത്.
എൻ്റെ പേര് ലോറൻസ്, മത്സ്യത്തൊഴിലാളിയാണ്. പഴയതിനേക്കാൾ സൗകര്യം തന്നെ. സൗകര്യമുണ്ട്, സൗകര്യമുണ്ട്. അതിനേക്കാൾ നല്ല സൗകര്യം തന്നെ. ഇപ്പം ഞങ്ങൾ പത്ത് പന്ത്രണ്ട് മക്കളൊക്കെ വന്നാൽ ഇവിടെ സൗകര്യമായിട്ട് കിടന്നിട്ടുണ്ട് ഞങ്ങൾ.
എൻ്റെ പേര് നിർമ്മല എന്നാണ്. പക്ഷേ ഞങ്ങൾ ആദ്യം താമസിച്ച കോളനിയേക്കാളും നല്ല മെച്ചപ്പെട്ട രീതിയിലാണ് ഞങ്ങൾക്ക് ചെയ്ത് തന്നിരിക്കുന്നത്. അതിന് ആദ്യത്തെക്കാളും മെച്ചപ്പെട്ട കോളനിയാണ് നമുക്ക് ഈ പ്രാവശ്യം കെട്ടി തന്നിരിക്കുന്നത്.
പുതിയ വീടും പുതുജീവിതവും തന്ന എൽ ഡി എഫ് സർക്കാരിനോടാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് നന്ദി പറയാനുള്ളത്.
രണ്ടും രണ്ടായിട്ട് തന്നെ വ്യത്യാസമുണ്ട്. മുമ്പ് താമസിച്ച ഇപ്പം താമസിച്ചത് ഇപ്പം നല്ല അടിപൊളിയായിട്ട് തന്നെ ജീവിക്കുന്നത്, ഒരു കുഴപ്പമില്ലാതെ ജീവിക്കുന്നു. അതിനെക്കൊണ്ട് മുകേഷ് ജയിക്കണമെന്ന് ഞാൻ പറയുന്നു. അയാൾ നല്ലൊരു മനുഷ്യനാണ്. അത് വീട് കെട്ടിത്തന്ന അവർക്ക് എല്ലാവർക്കും നന്ദി നന്ദി.